Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങൾ ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുന്ന സകലരോടും നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ഉത്കണ്ഠയെയും തിരസ്കരണങ്ങളെയും ഒറ്റപ്പെടലിനെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഒത്തിരി ആശങ്കയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എങ്കിൽ, അടുത്ത നിമിഷത്തെക്കുറിച്ച് എന്ത് എന്ന് അറിയാതെ ഉത്കണ്ഠയിൽ, ഭാരത്തിൽ, നിരാശയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എങ്കിൽ, നിങ്ങളുടെ നിരാശ കർത്താവ് ഈ രാത്രിയിൽ പ്രത്യാശയാക്കാൻ പോകുന്നു. നിങ്ങളുടെ ഭയവും ആശങ്കയും ദൈവത്തിൽ സമർപ്പിക്കുക. ഒറ്റയ്ക്ക് ചിന്തിക്കുന്നത് കൊണ്ട്, ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായപ്പോൾ ഒത്തിരി ദുഃഖത്തോടെ വേദനയോടെ തന്നിലേക്ക് തന്നെ പിന്മാറിയ അവസ്ഥ ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് ഞാൻ മതി, നിനക്ക് എൻ്റെ കൃപ മതി. ഈ ദൈവവചനത്തിൽ കൂടി കർത്താവ് ആഗ്രഹിക്കുന്നത് കർത്താവിനോടുള്ള ഒരു സ്നേഹബന്ധം പുലർത്തുക. നമ്മുടെ ആശങ്കയും പ്രതിസന്ധിയും ഉണ്ടാകുമ്പോൾ ദൈവത്തോട് കൂടുതൽ ഒന്നാകുന്നതിനുള്ള അവസരമായി അതിനെ കണക്കാക്കാം. ഈ രാത്രിയിൽ കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെന്നില്ലാത്ത ദൈവിക സമാധാനമുണ്ടാകുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ ഭയം കൂടാതെ തുറന്ന് പറയുക. കർത്താവ് സമാധാനത്തിൻ്റെ ദൈവം. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ കുറിച്ച് ഓർത്ത് ഭയപ്പെടാതെ അതിനെ അതിജീവിക്കാനുള്ള സമാധാനവും ആന്തരിക ബലവും നൽകി കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തെ കാത്തുകൊള്ളും. എല്ലാ ഭയവും മാനസിക സംഘർഷങ്ങളും നിങ്ങളിൽ നിന്ന് എന്നേക്കുമായി ദൂരെ പോകുന്ന സമയമാണ്. നിങ്ങളുടെ ചിന്തകളെ, ആശങ്കകളെ കർത്താവിൽ സമർപ്പിക്കുക. എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന സമാധാനം, മനുഷ്യബുദ്ധിക്ക് അതീതമായ കാര്യങ്ങളെ കർത്താവ് വെളിപ്പെടുത്തി തരുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കും. കർത്താവിലുള്ള വിശ്വാസം, ജീവിതം നിങ്ങൾ തന്നെ നിയന്ത്രിക്കാതെ കർത്താവിനെ നിയന്ത്രിക്കാൻ വിട്ടുകൊടുക്കുന്ന ആ വിശ്വാസം ഇന്ന് രാത്രിയിൽ നമുക്ക് നേടാൻ പ്രാർത്ഥിക്കാം. നാളെക്കുറിച്ചുള്ള ആകുലതകളും ആകാംക്ഷകളും ഭയവും കർത്താവിൽ സമർപ്പിക്കുക. കർത്താവിലുള്ള ആഴപ്പെട്ട വിശ്വാസം കർത്താവിനോടുള്ള കൂടുതലായുള്ള സ്നേഹബന്ധം, ഇവ സകല ഭയത്തിൽ നിന്നും അസമാധാനത്തിൽ നിന്നും ആശങ്കയിൽ നിന്നും ആകുലതയിൽ നിന്നും കർത്താവ് നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ ചിന്തകളെ ഈ രാത്രിയിൽ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാം. മനസ്സിനെ സംരക്ഷിച്ച് മനസ്സിൽ ഏകാഗ്രതയോടെ വിശുദ്ധമായ ചിന്തകളോടെ ശ്രദ്ധയോടെ ദൈവവചനം ശ്രവിച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അഞ്ചും ആറും ഏഴും വാക്യങ്ങൾ. നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ, കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നദ്ധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് പരിപാലിച്ച അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളെ ആകുലപ്പെടുത്തിയ പ്രശ്നങ്ങൾ, നിന്നിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന ഭയം, നിന്നിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന എല്ലാ വേദനകളും വിഷമങ്ങളും ആശങ്കകളും നഷ്ടങ്ങളും പരാജയങ്ങളും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എന്തൊക്കെ നേടിയാലും ഇതെല്ലാം ശാശ്വതമായ കർത്താവിനോടുള്ള ബന്ധം ആഴപ്പെടുത്തുന്നതിനു വേണ്ടി ഈ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ, ആശങ്കകളെ എല്ലാം നോക്കിക്കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോ കഷ്ടപ്പാടുകളും ദൈവത്തോടുള്ള അടുത്ത ബന്ധം സ്ഥാപിക്കുന്നതിനു വേണ്ടിയ പുതിയ അവസരങ്ങളായി കണക്കാക്കി കർത്താവേ, ഈ രാത്രിയിൽ എല്ലാ ഭയവും ആശങ്കകളും മനസ്സിലുണ്ടായ എല്ലാ ഭാരങ്ങളും നിന്റെ സന്നിധിയിൽ പൂർണ്ണമായി ഞങ്ങൾ വിട്ടുതരുന്നു. കർത്താവേ, ഞങ്ങൾ സകലതും നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾക്കുള്ള എല്ലാം ഞങ്ങൾക്ക് അധീനമായ കാര്യങ്ങളിൽ ഞങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ, ഞങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സ് തകർന്നു, മനസ്സിന് അസ്വസ്ഥതയുണ്ടായി, പരാജയങ്ങളുണ്ടായി. എന്നാൽ എല്ലാം നിന്റെ കൈകളിൽ സമർപ്പിച്ച് ഞങ്ങളെ പിടിച്ചു നടത്താൻ കഴിവുള്ളവനായ ശക്തമായ ദൈവത്തിൽ സമർപ്പിച്ച് നീ ഞങ്ങളുടെ ജീവിതത്തെ വഴി നടത്തും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കിടന്നുറങ്ങുവാൻ കൃപ തരണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നുവരെയുണ്ടായ ജീവിത പ്രശ്നങ്ങളെ, ഇന്നുവരെയുണ്ടായ തിരസ്കരണങ്ങളെ, വേദനകളെ, ആശങ്കാജനകമായ കാര്യങ്ങളെ, പരാജയങ്ങളെ, നഷ്ടങ്ങളെ, വേർപാടുകളെ എല്ലാം കർത്താവെ അങ്ങുമായി ഞാൻ എന്നേക്കുമായി സ്ഥാപിക്കേണ്ടിയിരുന്ന പൂർണ്ണ ബന്ധത്തിൻ്റെ അടിത്തറ പാകാനായി നീ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി ഈ രാത്രിയിൽ നിന്നെ സ്തുതിച്ച് സ്തോത്രം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഇന്നുവരെ ഞങ്ങളെ ഉപേക്ഷിക്കാതിരുന്ന, ഞങ്ങളെ കൂടെ കൂട്ടിയ വിശ്വസ്തനായ ദൈവമേ, നിന്റെ സംരക്ഷണത്തിൻ കീഴിലായിരിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകിയതിനെ ഓർത്ത്, ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞാൻ ചോദിക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ നിയോഗങ്ങളെ അറിയാവുന്ന കർത്താവേ, ഈ രാത്രിയിൽ എൻ്റെ എല്ലാ ചിന്തകളെയും ഉത്കണ്ഠകളെയും മാറ്റി നിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. നിന്റെ സമാധാനവും ആത്മധൈര്യവും നൽകി ഈ രാത്രിയിൽ എല്ലാം മറന്ന് എല്ലാവരോടും ക്ഷമിച്ച് സ്വസ്ഥമായ ഒരു ഉറക്കം നൽകി എല്ലാം കർത്താവിൽ ഭരമേൽപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങളും ഞങ്ങളെ അലട്ടുമ്പോഴും ഭയം കൂടാതെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷത്തോടെയും ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ചങ്കൂറ്റം നൽകി ധൈര്യം നൽകി ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും മോചനം നൽകി ഞങ്ങൾക്കൊരു പുതിയ മനസ്സും പുതിയ മനോഭാവവും ചിന്താഗതിയും നൽകി ക്രിസ്തുവിൽ ഞങ്ങളുടെ ലക്ഷ്യം പൂർണ്ണമാകും എന്ന വിശ്വാസത്തോടെ ജീവിതം ക്രിസ്തുവിൽ ഭരമേൽപ്പിച്ചാൽ അവിടെ സുരക്ഷിതത്വമുണ്ട്, സംരക്ഷണമുണ്ട്, സൗഖ്യമുണ്ട്, സമ്പത്തും സ്ഥാനമാനങ്ങളുമുണ്ട്. സകല മഹത്വത്തിനും കാരണമാകുന്ന എല്ലാം എല്ലാം ക്രിസ്തുവിൽ ഉണ്ട് എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കുന്നു. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, തീരുമാനങ്ങളെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ആശങ്കകളില്ലാത്ത ഒരു ദിവസമാക്കി നാളെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ആവശ്യങ്ങളുടെ മേലും നീ ഇടപെട്ട് ഈ രാത്രിയിൽ തന്നെ സകലതും ഞങ്ങൾക്കായി ക്രമീകരിക്കുന്ന കർത്താവെ, നാളത്തെ ദിവസം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതിന്, അല്ലലും വേദനയുമില്ലാതെ ജീവിക്കുന്നതിന്, പ്രശ്നങ്ങളെ നോക്കി വേദനിക്കാതെ ദൈവത്തിലേക്ക് നോക്കി ആനന്ദിക്കുന്ന ഒരു പുതിയ ജീവിതം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സമാധാനം നിലകൊള്ളുന്ന, എപ്പോഴും നിന്റെ സമാധാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു പുതിയ ഹൃദയം, ഒരു പുതിയ മനസ്സ്, ഒരു പുതിയ ശക്തി, ആന്തരിക ശക്തി നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ സകല അശുദ്ധിയിൽ നിന്നും ഈ രാത്രിയിൽ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും വിശുദ്ധമായി കാത്തുകൊള്ളണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ കാത്തുകൊള്ളണമേ. ഭയവോ ആശങ്കയോ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കാതെ ഹൃദയത്തിൽ ധൈര്യവും സമാധാനവും നിറച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കാണുന്നത് ദൈവത്തോട് ബന്ധം ആഴപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള അവസരങ്ങളായി കാണാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, നിന്നിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം സുരക്ഷിതമാണ്. ഞങ്ങളുടെ ജീവിതം സമാധാനം കൊണ്ടും സന്തോഷം കൊണ്ടും നിറഞ്ഞതാണ്. അതിനാൽ എപ്പോഴും നിന്നിലേക്ക് നോക്കാനുള്ള വിശ്വാസവും ആത്മധൈര്യവും നൽകി ഏതവസരങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി പോരാടുന്ന കർത്താവിൽ ആശ്രയിക്കാൻ, ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന കർത്താവിൽ ആശ്രയിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ രാത്രിയിൽ സമാധാനവും സന്തോഷവും നൽകി ഹൃദയത്തിൻ്റെ വേദനകളെ എല്ലാം സുഖപ്പെടുത്തി മുറിവേറ്റ ഹൃദയങ്ങൾക്ക് ശക്തി നൽകി നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ വെച്ചുകെട്ടി ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ഉത്കണ്ഠയും ഭാരവും നിരാശയും ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി നാളത്തെ പ്രഭാതം എല്ലാം കൊണ്ടും നല്ല ഒരു ദിവസമാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകുന്ന സകല അനുഗ്രഹങ്ങളെയും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ എളിമപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നുണ്ടായ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും എടുത്തു മാറ്റി നാളെ സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് സഹായിക്കുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറച്ച് സകല ഭയങ്ങളിൽ നിന്നും ആകുലതകളിൽ നിന്നും നിങ്ങളെ രക്ഷിച്ച് സന്തോഷകരമായ ഒരു നാളെ കാണാൻ നിങ്ങളെ അതിരാവിലെ അവിടുന്ന് വിളിച്ചുണർത്തി അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും ആരോഗ്യപരമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ ഒരു ദിവസമായി മാറട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.